ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും ഇന്ത്യൻ സൈന്യത്തിന്റെ റഡാറിൽ. ഭാരതത്തിനെതിരെ പുതിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന സംശയങ്ങളെ തുടർന്ന്, സൂചനകളെ തുടർന്ന് ഭാരത സുരക്ഷാ സേന LETയും ജെയ്ഷെ മുഹമ്മദും ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഈ ഭീകര സംഘടനകളുടെ അടിവേരിളക്കാൻ ഇന്ത്യ നടത്തിയത് ഒന്നാം തരം പോരാട്ടമാണ്. ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ക്യാമ്പുകൾ തകർത്ത് ഇന്ത്യ സംഹാര താണ്ഡവം നടത്തിയിരുന്നു. അതിന്റെ ചൊരുക്ക് തീർക്കാൻ അവർ അടങ്ങിയിരിക്കില്ല എന്നതും ഇന്ത്യക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരീക്ഷണവും ജാഗ്രതയും തുടരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒന്നും ശാന്തമായിട്ടില്ല. പലയിടത്തും ഭീകരത ഇപ്പോഴും പുകയുന്നു. പാകിസ്ഥാൻ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവയുടെ സംയുക്ത യോഗം നടന്നതും ലഷ്കർ മഹാരാഷ്ട്ര ചീഫ് സെയ്ഫുള്ള കസൂരി ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതും ഭാരത രഹസ്യാന്വേഷണ സംവിധാനം കണ്ടെത്തി. എന്താണ് ഈ ഭീകര സംഘടനകളുടെ നീക്കം എന്ന് അറിയാനും പ്രതിരോധിക്കാനും അതീവ ജാഗ്രതയിലാണ് സുരക്ഷാ സംവിധാനങ്ങൾ. എന്ത് ഭാവിച്ചാണ് ഈ ഭീകര സംഘടനകളുടെ പുതിയ നീക്കങ്ങളെന്ന് ഏറെ കരുതലോടെ സേനകൾ നിരീക്ഷിക്കുന്നു. ഭീകര നേതാക്കൾ തമ്മിൽ പതിവ് കൂടിക്കാഴ്ചകൾ ഉണ്ട്. അതിനെ അങ്ങനെ കണ്ട് ഒഴിവാക്കാൻ ഏജൻസികൾ തയ്യാറല്ല. ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം സെയ്ഫുള്ള കസൂരി ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറുമായി കൂടിക്കാഴ്ച നടത്താൻ പതിവായി ബഹാവൽപൂർ സന്ദർശിക്കുന്നു. ഭാരതത്തെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യലാണോ ഇതിന്റെ പിന്നിൽ എന്നും സംശയമുണ്ട്. പഹൽഗാം ഭീകര ആക്രമണത്തിന് മുൻപ് കസൂരി ബഹാവൽപൂരിലേക്ക് ഒരു രഹസ്യ സന്ദർശനം നടത്തിയിരുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അവിടെയുള്ള ഭീകര പ്രവർത്തനങ്ങളുടെ സംയുക്ത ആസൂത്രണത്തെക്കുറിച്ച് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും തമ്മിൽ ചർച്ചകൾ നടന്നു. ഈ രീതി നിലവിൽ നടക്കുന്ന സമാന സഹകരണത്തെക്കുറിച്ച് ആശങ്കകൾ കൂട്ടുകയാണ്. ഇവരുടെ കൂടിക്കാഴ്ചകൾക്കുള്ള മറയാണോ അതോ മതപരമായ ഒത്തുചേരലുകളാണോ ഇത്തരം യോഗങ്ങളെന്നും ഏജൻസികൾ നിരീക്ഷിക്കുന്നു. സെയ്ഫുള്ള കസൂരി പങ്കെടുക്കുന്ന പരിപാടിയുടെ പേര് സീറത്ത് ഇ നബി സാഹിബ് അൽ ബുഖാരി എന്നാണ്. ബഹാവൽപൂരിലെ ജാമിയ ഉമ്മു അബ്ദുൾ അസീസ്, തൗഹീദ് ചൌക്ക്, അഹമ്മദ്പൂർ ഈസ്റ്റ് വിതരണമാണ് ഇത് നടക്കുന്നത്. വനിതാ ജിഹാദിസ്റ്റുകളും ഭീകരരും പങ്കെടുക്കുമെന്ന് ഇന്റലിജൻസ് സൂചന നൽകുന്നുണ്ട്. ഈ മേഖലകളിലെ വനിതാ പങ്കാളിത്തം എടുത്തു കാണിക്കുന്നു. ഭാരതത്തിനെതിരെ പുതിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന സംശയങ്ങളെ തുടർന്ന് ഭാരത സുരക്ഷാ സേന LETയും ജെയ്ഷെ മുഹമ്മദും ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അതിർത്തിയിലും ആഭ്യന്തര സുരക്ഷാ ഏജൻസികളിലുമുടനീളം ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് ഏകോപിത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ലഷ്കറിന്റെയും TRFന്റെയും ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ തലച്ചോറാണ് തീവ്രവാദി സെയ്ഫുള്ള ഖാലിദ് എന്ന സെയ്ഫുള്ള കസൂരി. ലഷ്കർ ഇ തോയ്ബ ഡെപ്യൂട്ടി ചീഫ് സെയ്ഫുള്ള ഖാലിദിനെ സെയ്ഫുള്ള കസൂരി എന്നും വിളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായ ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത ആളാണ് കസൂരി. എപ്പോഴും സഞ്ചരിക്കുന്നത് ആഡംബര കാറുകളിലാണ്. പാകിസ്ഥാൻ സൈന്യത്തിലെ സൈനികരെ യുദ്ധത്തിന് പ്രചോദിപ്പിക്കുന്ന ആളാണ് കസൂരി. അതുകൊണ്ട് പാക് സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും സെയ്ഫുള്ള കസൂരി പ്രിയങ്കരനാണ്. പാകിസ്ഥാനിൽ രാഷ്ട്രീയ പാർട്ടികളിലും സൈന്യത്തിലും വലിയ സ്വാധീനം ഇയാൾക്കുണ്ട്. പഹൽഗാം ഭീകര ആക്രമണത്തിന് 2 മാസം മുൻപ് സെയ്ഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ പഞ്ചാബിലെ കങ്കൻപൂരിൽ എത്തിയിരുന്നു. അവിടെ പാകിസ്ഥാൻ സൈന്യത്തെ അഭിസംബോധന ചെയ്ത് ഇന്ത്യക്കെതിരെ ആഹ്വാനം നടത്തുകയും ചെയ്തു. പാകിസ്ഥാനിൽ ഇരുന്നാണ് പഹൽഗാമിലെ ആക്രമണം നിയന്ത്രിച്ചത്. ഇത് ചെയ്തത് സെയ്ഫുള്ള കസൂരി എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. 2 തദ്ദേശീയർ ഉൾപ്പെടെ 6 ഭീകരരാണ് ആക്രമണം നടത്താൻ എത്തിയത്.
ഇവർക്കെല്ലാം പാകിസ്ഥാനിൽ നിന്നും പരിശീലനവും കിട്ടിയിരുന്നു. കാശ്മീരിൽ നിന്നുള്ള 2 തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. 2017-ൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നു എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഈ ഭീകരരെ പാകിസ്ഥാനിലിരുന്ന് നിയന്ത്രിച്ചത് കസൂരിയാണ്. ആക്രമണ പദ്ധതിയും വിശദാംശങ്ങളും എല്ലാം നൽകി. ഖൈബർ പഖ്തൂൺഖയിൽ നടന്ന ഒരു യോഗത്തിൽ ഖാലിദ് ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസംഗങ്ങളും നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളാണ് ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ്. ഇവരുടെ സഹഗ്രൂപ്പുകൾ, അവരെ പിന്തുണയ്ക്കുന്നവർ. ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്ത്യയും അമേരിക്കയും ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടു. സ്വത്തുക്കൾ മരവിപ്പിക്കൽ, ആയുധ ഉപരോധം എന്നിവ ഉൾപ്പെടെ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ഐസിസ്, അൽ ഖ്വയ്ദ അനുബന്ധ സംഘടനകൾക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും രണ്ടു കൂട്ടരും ആവശ്യപ്പെട്ടു. ഡിസംബർ 3-ന് ന്യൂഡൽഹിയിൽ നടന്ന തീവ്രവാദ വിരുദ്ധ സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ യോഗത്തിലും ഡെസിഗ്നേഷൻസ് ഡയലോഗിലും ഭീകരതയെ ചെറുക്കുന്നതിനുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയും യുഎസും ചർച്ച ചെയ്തു. കൂടാതെ പഹൽഗാം ഭീകര ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ലഷ്കർ ഇ തോയ്ബ അനുബന്ധ സംഘടനയായ the resistance ഫ്രണ്ടിനെ വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരവാദിയായും പ്രഖ്യാപിച്ചതിന് US state ഡിപ്പാർട്ട്മെന്റിനോട് ഇന്ത്യ യോഗത്തിൽ നന്ദി പറയുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന പറയുന്നത് ഭീകരതയെ ചെറുക്കുന്നതിന് സുസ്ഥിരവും സമഗ്രവുമായ നടപടി ആവശ്യമാണ് എന്നാണ്. ഐക്യരാഷ്ട്രസഭ, Quad, Financial Action Task Force എന്നിവ ഉൾപ്പെടെ ഭീകരതയെ ചെറുക്കുന്നതിന് ബഹുമുഖ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ഇരുപക്ഷവും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.